നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഹൃദയസ്പർശിയായ ഒരു വീഡിയോയാണിത്. സംഭവം കുറച്ച് മുൻപ് നടന്നതാണെങ്കിലും കാലവർഷം എത്തിത്തുടങ്ങിയതോടെ മഴക്കാല ബോധവൽക്കരണം എന്ന നിലയിലാണ് ഇത് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇനി മഴക്കാലം എത്തിത്തുടങ്ങുന്നതോടെ ഇത്തരം അപകടങ്ങളെയെല്ലാം നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. പഞ്ചാബിൽ നടന്ന ഒരു സംഭവമാണിത്. വൈദ്യുതാഘാതമേറ്റ് കഷ്ടപ്പെടുന്ന പശുവിനെ കണ്ടപ്പോൾ കടയുടമ വിവേകപൂർവ്വം അതിന്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞതോടെയാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സംഭവം നടക്കുമ്പോൾ മഴ പെയ്ത് റോഡിൽ മുട്ടോളം വെള്ളമുണ്ടായിരുന്നു. വെള്ളത്തിലൂടെ നടന്നു പോവുകയായിരുന്ന പശുവിന് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിനടുത്തു നിന്നും വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നുള്ള ഒരു കമ്പി വെള്ളത്തിൽ വീണ് കിടന്നിരുന്നു. ഇതിൽ നിന്നാണ് പശുവിന് വൈദ്യുതാഘാതമേറ്റത്. വീഡിയോയിൽ വൈദ്യുതാഘാതമേറ്റ് ജീവന് വേണ്ടി പിടയുന്ന പശുവിനെ കാണാം. പശു ഷോക്കേറ്റ് പിടയുന്നുണ്ടെങ്കിലും ആദ്യമൊന്നും അതിനെ രക്ഷിക്കാൻ ആരും തന്നെ വന്നില്ല. എന്നാൽ പിന്നീടാണ് ഇത് കടയുടമയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് കണ്ട കടയുടമ അതിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ തയ്യാറായില്ല. അദ്ദേഹം ഉടൻ തന്നെ ഒരു തുണി ഉപയോഗിച്ച് പശുവിന്റെ കാലിൽ കൊളുത്തി വലിക്കുകയായിരുന്നു. ഇതിനിടെ അദ്ദേഹത്തെ സഹായിക്കാനായി മറ്റു വഴിയാത്രക്കാരുമെത്തി. ആ ചെറുപ്പക്കാരുടെ ശ്രമഫലത്തിനൊടുവിൽ ജീവൻ തിരിച്ചു കിട്ടിയ പശു പിന്നീട് റോഡിലൂടെ നടന്നു പോകുന്നതും വീഡിയോയിൽ കാണാം. എന്തായാലും ആ കടയുടമ ചെയ്തത് അങ്ങേയറ്റം പ്രശംസയർഹിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ആ മിണ്ടാപ്രാണിയുടെ ജീവൻ രക്ഷിച്ച് അദ്ദേഹം മനുഷ്യത്വത്തിന് മാതൃകയായി മാറി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.